Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar Junior Santos ഇന് വേണ്ടി ഇതിനോടകം തന്നെ രണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ആദ്യത്തെ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ എത്തിയ Neymar Junior രണ്ടാം മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആകെ നൂറ്റി ഇരുപത് മിനിറ്റുകളാണ് Santos ഇന് വേണ്ടി Neymar കളിച്ചിട്ടുള്ളത്. ഈ സമയത്തിനുള്ളിൽ തന്നെ ഒൻപത് തവണ ഫൗളുകൾ നെയ്മർക്ക് ഏൽക്കേണ്ടി വന്നു എന്നുള്ളത് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും വളരെ ടൈറ്റായിട്ടുള്ള ഒരു ഷെഡ്യൂളാണ് ഇപ്പോൾ Santos ഇന് ഉള്ളത്. പൗളിസ്റ്റ എവണിൽ തുടർച്ചയായി മത്സരങ്ങൾ Santos ഇന് കളിക്കേണ്ടി വരുന്നുണ്ട്. നാളെയും ഒരു മത്സരം അവർ കളിക്കുന്നു എന്നുള്ളതാണ്. എതിരാളികൾ കരുത്തരായ കൊറിന്ത്യൻസ് ആണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് അഞ്ചിനാണ് Santos ഉം കൊറിന്ത്യൻസും തമ്മിലുള്ള ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Neymar Junior സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കാര്യം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെയ്മറുടെ കാര്യത്തിൽ ആശങ്ക വേണ്ട, അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ പേടി വേണ്ട, അദ്ദേഹം പൂർണ്ണ സജ്ജനാണ്, പൂർണ്ണ ഫിറ്റ്നസ് ആണ്, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നൊക്കെയാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂൾ ആണെങ്കിൽ പോലും നെയ്മർക്ക് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അത്രയും മികച്ച ഒരു ഫിസിക്കൽ കണ്ടീഷനിലാണ് Neymar Junior ഉള്ളത്. ഫൗളുകൾ ഒരുപാട് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ നെയ്മർക്ക് ഒരു പ്രശ്നമായിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ നാളത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ Neymar ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നെയ്മർക്ക് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ നാളത്തെ പ്രധാനപ്പെട്ട മത്സരത്തിൽ എതിരാളികൾ കരുത്തരായ കൊറിന്ത്യൻസ് ആണ്. അത്രയും പ്രധാനപ്പെട്ട മത്സരത്തിൽ നെയ്മറുടെ ഒരു മാസ്മരിക പ്രകടനം കാണാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.